നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് സ്വപ്നമുണ്ടോ? പഠനത്തോടൊപ്പം തന്നെ വരുമാനം കണ്ടെത്തി ഭാവി ജീവിതത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വന്തമായി പണം കണ്ടെത്തി ഒരു ടൂ വീലർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ പൈസ കൊടുത്ത് ഒരു ലാപ്ടോപ്പോ മൊബൈലോ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്റർനാഷണൽ ടൂർ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു അവസരം നൽകുകയാണ്. ഈ അവസരം 1000 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ലഭിക്കുക. മാർഗദർശൻ ഹാപ്പിനെസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ Diploma in Entrepreneurship and Leadership Development എന്നൊരു കോഴ്സ് നടത്തുകയാണ്. ഈ കോഴ്സിൽ അംഗമാകുന്ന, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ 1000 കുട്ടികൾക്കാണ് ഈ സൗകര്യങ്ങളൊക്കെ ലഭിക്കുക. ഇത് വളരെ വ്യത്യസ്തവും ജീവിതത്തിന് വളരെ ഗുണപ്രദവുമാകുന്ന ഒരു കോഴ്സാണ്. 23 മൊഡ്യൂളുകളാണ് ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഠനത്തോടൊപ്പം വരുമാനം കണ്ടെത്തുന്നതിന് മാത്രമല്ല, സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ കോഴ്സ് വളരെ സഹായകരമാകും. വിദഗ്ധരായ 30ഓളം പരിശീലകരും മെന്റേഴ്സുമാണ് ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക. നിങ്ങളുടെ പഠനത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഇന്നുവരെ നിങ്ങൾ നിങ്ങളുടെ ചെലവുകൾക്കായി വീട്ടിൽ നിന്ന് പണം ആവശ്യപ്പെട്ടിരുന്നു എങ്കിൽ ഈ കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ കോഴ്സുമായി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ പണം സ്വയം കണ്ടെത്താനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ആദ്യം കോഴ്സിന്റെ ഫീസ് അടച്ച് പ്രോഗ്രാമിലേക്ക് വരിക. കോഴ്സിന് നിലവിലെ ഫീസ് 14,000 രൂപയും GSTയുമാണ്. അതിനുള്ള തുക നിങ്ങൾ വീട്ടിൽ നിന്ന് വാങ്ങുക. വീട്ടുകാർക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു ഗ്യാരണ്ടിയും കൊടുക്കണം, ഈ വാങ്ങിയ തുക 3 മാസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കാമെന്ന്. ഈ കോഴ്സ് വഴി നിങ്ങൾക്ക് അതിന് സാധിച്ചില്ല എങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ആ പണം നിങ്ങൾക്ക് തരികയും ചെയ്യും. ഇതൊരു റിസ്ക്കുമില്ലാത്തൊരു കോഴ്സാണ്, 100% ഗ്യാരണ്ടിയുള്ള കോഴ്സാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് വരികയും ഇതിന്റെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ അവന് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അവൾക്ക് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഒരു നഷ്ടവും വരാതെ തന്നെ അടച്ച ഫീസ് തിരികെ വാങ്ങിക്കൊണ്ട് തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. കോഴ്സിന്റെ വിശദവിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങളിതിന്റെ ബ്രോഷർ നോക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ www.mhri.in സന്ദർശിക്കുക. നിങ്ങൾക്ക് പഠനത്തോടൊപ്പം തന്നെ 25 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ ഏൺ ചെയ്യാൻ സാധിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു ടൂ വീലർ സ്വന്തമാക്കാനായിട്ട് സാധിക്കും, ഒരു ഇന്റർനാഷണൽ ടൂർ അച്ചീവ് ചെയ്യാനായി സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. ഇതിനൊക്കെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി കേട്ടോ. ചെറിയ കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ട് ഈ കോഴ്സ് നിങ്ങളുടെ 3 സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുക. അങ്ങനെ 3 സുഹൃത്തുക്കൾ നിങ്ങളുടെ അസോസിയേറ്റ് ആകുന്നത് വഴി നിങ്ങൾക്ക് നല്ലൊരു ഗ്രൂപ്പിനെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ഒരു ഗ്രൂപ്പിൽ പരമാവധി 40 പേർ മാത്രമാണ് ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് കേവലം 3-3 വ്യക്തികളെ മാത്രമാണ് അസോസിയേറ്റ് ആക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുക.
ഇത് ഈ കോഴ്സിന്റെ ലീഡർഷിപ്പ് പ്രോഗ്രാമിന്റെ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമാണ്. നമുക്കൊക്കെ അറിയാം, പല കുട്ടികളും അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്, പുസ്തകങ്ങൾ വിൽക്കാറുണ്ട്, അങ്ങനെ പല പല പരിപാടികളും MBA പോലുള്ള കോഴ്സുമായിട്ട് ചെയ്തു വരാറുണ്ട്. ഇവിടെയും അത്തരത്തില് ഒരു ടീം ബിൽഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുക. ടീം എന്ന് പറയുമ്പോൾ മാക്സിമം 40 പേരാണ് ആ ടീമിനകത്തുണ്ടാവുക. നിങ്ങൾ അത്തരത്തിൽ ഈ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ ധാരാളം കുട്ടികളിലേക്ക് ഈ കോഴ്സിന്റെ പ്രയോജനം എത്തുകയും അവരൊക്കെ ഈ കോഴ്സ് പഠിക്കാനായിട്ട് വരികയും ചെയ്യും. മാർഗദർശൻ ഹാപ്പിനെസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങളിൽ കൂടിയാണ് ഈ കോഴ്സിനെ പരിചയപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഈ കോഴ്സിന്റെ നേട്ടവും നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാവുക. ഞങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടത്തിന്റെ ഒരു ഭാഗം ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു എന്ന് മാത്രം. ഈ കോഴ്സ് 2025 സെപ്റ്റംബറിലാണ് ആരംഭിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഈ കോഴ്സിൽ നിങ്ങൾ അംഗമാകുക. ഒന്നുകൂടി ഓർമ്മിക്കുക, ഈ കോഴ്സിൽ ചേരുന്ന ആദ്യത്തെ 1000 പേർക്ക് മാത്രമാണ് ഈ സൗകര്യം ലഭ്യമാവുക. കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ മാർഗദർശന്റെ വെബ്സൈറ്റായ www.mhri.in സന്ദർശിക്കുക. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങളുടെ ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. തീരുമാനം നിങ്ങളുടേതാണ്. പഠനം, പഠനം കഴിഞ്ഞ് വീണ്ടും പഠനം, അത് കഴിഞ്ഞ് പഠനം, പിന്നെ ജോലിക്കായിട്ടുള്ള പഠനം, എന്നെങ്കിലും കിട്ടുന്ന ഒരു ജോലിക്കായുള്ള ഒരു കാത്തിരിപ്പ്, അതോ പഠനത്തോടൊപ്പം നിങ്ങൾക്ക് സമ്പാദ്യം ഉണ്ടാകണമോ? നിങ്ങൾ തീരുമാനിക്കുക. ഈ കോഴ്സ് ആരംഭിച്ച് 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മുടക്കിയ ഫീസ് നിങ്ങൾക്ക് തിരികെ കിട്ടിയില്ല എങ്കിൽ, നിങ്ങൾക്കൊരു ടീം ബിൽഡ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ, 3 അസോസിയേറ്റിനെ കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ, നിങ്ങളടച്ച മുഴുവൻ ഫീസും തിരിച്ചു തരിക മാത്രമല്ല, നിങ്ങൾക്ക് കോഴ്സ് ഫ്രീ ആയി തികച്ചും സൗജന്യമായി അറ്റൻഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനിയും ആലോചിക്കണമോ? കോഴ്സിൽ ചേരണമോ? തീരുമാനം നിങ്ങൾക്ക്.